ഹായ് മോളു.
ഹായ്.
ഹായ്.
കേശേട്ടാ, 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 ഇങ്ങോട്ട് വന്നേ.
ആ ഏടി ആ ബ്രോ വരണം വരണം, വാ വാന്ന്.
ബ്രോ, യേശു ബ്രോ. ആ ആ വാ.
മടിച്ചിരിക്കണ എന്തിനാ, നമ്മുടെ വീടല്ലേ.
ആ
വാ. ആ വാളിയാ, എന്തിനാ അടച്ചിരിക്കണേ? ഏ ഇരിയളിയാ. ആ ആ, അല്ല, ഇരി ഇരി മുത്തുവാ, ഇരി ഇരി ഇരി.
ഇരി ഇരി.
ആ അളിയമ്പാ, ഇരി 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 തിരി ഇരി. ആ ഓ എങ്ങനെയുണ്ട് നമ്മുടെ വീട്?
ഞാൻ ഇരുന്നോളാം.
വീട് അടിപൊളി, നൈസായിട്ടുണ്ട്.
എടേ ലച്ചേച്ചേ, ആ വാ വാ വാ, ദേ അവര് വന്നു.
ആ
ഞ- ഞാൻ പറഞ്ഞില്ലേ ഏ, നമ്മുടെ സിസ്റ്റേഴ്സ്.
ആ സിസ്റ്റേഴ്സ് ഹായ്.
നിങ്ങളെല്ലാരും ഇവിടെ തന്നെയാ താമസം?
അല്ലല്ല, ഇത് പലരും പല രീതിയിലാ പഠിക്കാനും പിന്നെ ജോലിക്കായിട്ടൊക്കെ വന്നിരിക്കുന്നതാ. അല്ല, ഇവിടെ വേറെ ആരും ഇല്ലേ?
ഇത്രയും പേര് പോരെ?
അല്ല, ഏജ് ഹോൾഡർ ആയിട്ടുള്ള മുതിർന്ന ആൾക്കാരൊന്നും ഇല്ലേ?
ഉണ്ടല്ലോ, വിളിക്കാം.
ഉണ്ടോ?
അമ്മമ്മേ, കനകാന്റി, ദേ കേശുവിന്റെ ഫ്രണ്ട്സ് ഒന്നുണ്ട്.
അമ്മൂമ്മ ഓ വാ, ദാ നിങ്ങക്ക് കുടിക്കാൻ വെള്ളമായിട്ട് വരുന്നുണ്ട്.
ആണോ?
പിന്നെ സൂപ്പർ സാധനമാ, ഇവിടുത്തെ സ്പെഷ്യൽ ഫസ്റ്റ് ക്ലാസ് ആണ്.
ആ
കുടിച്ചു കഴിഞ്ഞാൽ എരിഞ്ഞിറങ്ങും. ഏ കൊണ്ട്.
மோர்
ആ
எடுத்துக்கோங்க, எடுத்துக்கோங்க,
വേണ്ട
எடுத்துக்கோங்க. நல்ல மோர் தான், இஞ்சி எல்லாம் போட்டிருக்கு.
വേണ്ടാന്ന് വേണ്ടാന്നല്ലേ പറഞ്ഞേ?
അയ്യോ കനകാന്റി, അത് ചിലപ്പം പുള്ളി മോര് കുടിക്കില്ലായിരിക്കും. പിന്നെ എന്തിനാ മോര് നിർബന്ധിക്കണ, വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാ വന്നത്. ഏ
டேய், இந்த வெயிலுக்கு மோர் ரொம்ப நல்லதுதானே?
പുള്ളിക്ക് മോര് ரொம்ப നല്ലതല്ല.
അല്ല, അവൻ പാലും വെള്ളമൊന്നും കുടിക്കൂല, അതാണ്.
ஓ அதுவா? அப்படின்னா டீ எடுக்கட்டா?
കനകാന്റി, പുള്ളിക്കാരൻ പച്ചവെള്ളം പോലും കുടിക്കൂല. പ്രശ്നം കഴിഞ്ഞില്ലേ? ഇങ്ങ് വാ, മോര് ഞാൻ കുടിച്ചോളാം. പ്രശ്നം കഴിഞ്ഞില്ലേ? അമ്മൂമ്മ, ആ, ഇതാണ് നമ്മുടെ ഷിബു റോക്സ്, പിന്നെ ഇത് നമ്മുടെ പിള്ളേര്.
കേശുമോൻ എപ്പോഴും നിങ്ങളെ കുറിച്ച് പറയാറുണ്ട്.
ആ
അതെ അതെ, പരിചയപ്പെട്ടിട്ട് രണ്ടു ദിവസം ആയുള്ളെങ്കിലും ദിവസവും നാല് നേരം മരുന്ന് കഴിക്കുന്ന പോലെ നിങ്ങളെ പറ്റി പറയാറുണ്ട്. പ്രത്യേകിച്ച് ഷിബു റോക്സിനെ പറ്റി വാ അടയ്ക്കാറേ ഇല്ല.
ആ
நீங்க எல்லாம் மத்தியானம் சாப்பிட்டு தானே போவீங்க?
അല്ല, നമ്മളാരും മദ്യം കുടിക്കാറില്ല.
அது இல்ல, உச்ச சாப்பாடு சாப்பிட்டுட்டு.
പിന്നെ ആ അയ്യോ,
പിന്നെ ഉച്ചക്കല്ല, രാത്രിയും കഴിച്ചിട്ടേ അവര് പോവുള്ളൂ. ഒന്ന് പോവാൻ്റെ അവിടുന്ന്. ഈ ഇരിക്കുന്ന പുള്ളി ഉണ്ടല്ലോ ഷിബു റോക്സ്, എന്താ പണയുള്ള ആളാണെന്നറിയോ അല്ലേ?
അതെ ബാംഗ്ലൂര്.
ബ്രോ ഇന്ന് വൈകിട്ട് തന്നെ ബാംഗ്ലൂരു. ഇന്ന് ബാംഗ്ലൂരാണെങ്കിൽ നാളെ കോയമ്പത്തൂര് അല്ലേ?
അതെ അതെ.
എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാനും പോവും കേട്ടോ അടുത്ത തവണ.
ആയിക്കോട്ടെ. ഇവരെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ?
ആ, ആ, അതവര് ഇൻട്രോവേർട്ടാ.
അയ്യോ, അതെന്താ സുഖ?
ഏ?
അതെന്താ സുഖ?
അല്ല, അത് അസുഖമല്ല, അവര് പുതിയ ആൾക്കാരടുത്ത് അങ്ങനെ സംസാരിക്കാറില്ല. അവർക്ക് വേണ്ടി ഞാനാ സംസാരിക്കാറ്.
ബ്രോ, നമുക്ക് തെറിക്കാം.
ഓ ഓ തെറിക്കാൻ ബ്രോ.
അതെന്താ മോന് വീട് ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടില്ല.
മോന്റെ വീട് ഇഷ്ടമല്ലേ മോന്?
അതും ഇഷ്ടമല്ല.
അത് ചിലരെങ്ങനെയാണ് അമ്മൂമ്മ, ഈ വീട്ടിലെങ്ങനെ അടച്ചൊതുങ്ങിയിരിക്കണം അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് ഇങ്ങനെ ഫ്രീ
ഉം.
ഫ്രീ ബേർഡായിട്ട് നടക്കണം അല്ലേ? ഫ്രീഡം അല്ലേ?
ഉം.
ആ, എന്നാലേ ഞാൻ പോയി കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം.
ഏ അല്ല, കയ്യിൽ മോരിരിക്കല്ലേ?
മോര് കുടിച്ച് ഭയങ്കര എരിയാണ്, അപ്പൊ കുറച്ച് വെള്ളം കുടിക്കാലോ, കുഴപ്പമില്ലല്ലോ അല്ലേ? ഏ വെള്ളം കുടിച്ചിട്ട് വരാം. വെള്ളം. ആ ശരി, പോരാവേ.
ഷിബു ബ്രോ, ബ്രോ വാഴക്കാലയിൽ ഒറ്റയ്ക്കാണോ താമസം?
ആ ആ, ആ, അല്ല, ഫ്രണ്ട്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും, പിന്നെ കസിൻസും വന്നു പോവും.
അത് നല്ലതാ.
അതെ.
ഉം. അ, അ, പിന്നെ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണം കേട്ടോ.
ആ, ഉറപ്പായിട്ട് വരും, ഉറപ്പായിട്ട്.
സ്വന്തം വീട് പോലെ കണ്ടുവരണേ.
ആ ആ വരാം.
ഉം.
നിങ്ങൾ ടർഫിലൊന്നും കളിക്കാൻ പോവാറില്ലേ? അല്ല, ആർക്കും സ്പോർട്സിൽ അങ്ങനെ താല്പര്യമൊന്നുമില്ല.
ഏ ഇല്ല ഇല്ല, അതൊക്കെ ഭയങ്കര വേർക്കണവരുടെ നമ്മളെ കൊണ്ടൊന്നും പറ്റൂല.
ഓ ഓ അപ്പൊ പിന്നെ ആർട്സിലായിരിക്കുമല്ലേ ഇൻട്രസ്റ്റ്?
ഏ തീരെ പറ്റില്ല, അതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാ. ശ്ശേ.
ആ വേണ്ട, കുഴ- കുഴപ്പമില്ല. എന്താ ശിബുറോക്സ് ഏട്ടാ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നേ?
ഏ ആ, അല്ല, വെള്ളം കുടിക്കാൻ പോയ ആൾ ഇതുവരെയായിട്ടും വന്നില്ലല്ലോ എന്ന് നോക്കിയതാ.
അല്ല, എന്നെ നോക്കുന്നേ?
ആ.
അതീ എരിവ് കാരണേ ദാഹിച്ചിട്ട് കൊറേ വെള്ളം കുടിക്കുമായിരിക്കും.
ഓ, ദാഹിച്ചിട്ട് വെള്ളം കുടിക്കാൻ.
ആ തന്നെ.
ആ ആ ആയിരിക്കും.
വരും.
വരും വരും.
ഉം.
എന്താ, എനിക്കേ എമർജൻസി ആയിട്ടൊരു കോൾ ഉണ്ടായിരുന്നു. ഞാൻ അതൊന്ന് വിളിച്ചിട്ട് ഇപ്പൊ വരാം. ഏ കേട്ടാ, ഇപ്പൊ വരാം.
ഉം. വരണേ.
ഓ, വരാം വരാം വരാം.
ഉം.
ആ, ഇപ്പൊ വരാം. കോളൊന്ന് വിളിച്ചോട്ടെ കേട്ടോ. ചാവി ചാവി പണി പണി ശിവു വിട്ടോടാ.